നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വാർത്തയിലേക്ക്. രണ്ട് രാത്രി ഇരുട്ടി വെളുത്താൽ പി വി അൻവറിന് ഓട്ടക്കാലണയുടെ പോലും വിലയുണ്ടാകില്ല എന്ന സത്യം മൂപ്പര് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോ തോൽവി മനസ്സിലാക്കി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് വളച്ചു കെട്ടി ഞാൻ തോക്കും ഞാൻ തോക്കും എന്ന് പറയുകയാണ് പി വി അൻവർ. തോൽവിക്ക് കാരണമായിട്ട് പി വി അൻവർ പറയുന്ന കാര്യം എന്തൊക്കെയാണെന്ന് കേൾക്കണ്ടേ? അതൊന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പി വി അൻവറിന് ബൂത്തിൽ ആളില്ല, അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചിത്രം ഇതുപോലെയൊന്നും ആകുമായിരുന്നില്ല.
കേട്ടല്ലോ, മത്സരിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോ ഏത് രണ്ടു ദിവസം കഴിയുമ്പോ തേഞ്ഞൊട്ടും. ആ തേഞ്ഞൊട്ടലിനെ നേരിടാൻ വേണ്ടി നമ്മുടെ പി വി അൻവർ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഇറക്കുന്ന ഇരവാദം. എന്ത് ജാതി മോങ്ങലാണ് അൻവറെ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പി വി അൻവറിന്റെ ഭാവി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, അങ്ങനെ നിലമ്പൂർ പി വി അൻവർ ഒരു പി സി ജോർജായി മാറും എന്നുള്ള കാര്യം. നോക്കൂ, എന്തൊക്കെ പെരും നുണയാണ് ഇയാൾ പറയുന്നത്. ഞാൻ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ല എന്നാണ് പറയുന്നത്. യൂസഫ് പത്താനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു പ്രചാരണം നടത്തി അല്ലേ? അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പി വി അൻവറിന്റെ എഫ് ബി എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടമാനം പൈസ എറിഞ്ഞ് ജയിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ ഒരു പി വി അൻവറിനെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ വാർത്താ സമ്മേളനം വിളിച്ച വ്യക്തി അത് പി വി അൻവറാണ്. മാത്രമല്ല മാധ്യമങ്ങളിലൂടെയൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് എഴുപത്തി അയ്യായിരം വോട്ട് കിട്ടും, പിന്നെ എഴുപത്തെട്ടായി, പിന്നെ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ എനിക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്നായി, ഞാൻ എന്താ ജയിച്ചു എന്നായി, ഇപ്പോ ദാ ഞാൻ തോക്കും, ഉറപ്പാണ് തോക്കും എന്ന ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ പിടികൂടി എന്ന കാരണത്താൽ, ആര് പോലീസ് പിടികൂടി എന്ന കാരണത്താൽ രാജിവെച്ച ഒരു മരമണ്ടനായ പമ്പര വിഡ്ഢിയായ ഒരു എം എൽ എ, അത് നമ്മുടെ പി വി അൻവർ ആയിരിക്കും. അങ്ങനെ എം എൽ എ സ്ഥാനം രാജിവെച്ച് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തേഞ്ഞൊട്ടിയിട്ടുണ്ടെന്ന് മൂപ്പര് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ നാട്ടിലെ ജനങ്ങൾ നല്ല ഗംഭീരമായ മറുപടി പി വി അൻവറിന് കൊടുത്തിട്ടുണ്ട്. കെട്ടിവെച്ച പൈസ പോലും കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്ന് പി വി അൻവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതായത് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് ആ നാട്ടിലെ ജനങ്ങളെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നില്ലേ ഈ ധിക്കാരിയായിട്ടുള്ള ഈ ധാർഷ്ട്യത്തിന്റെ രൂപമായിട്ടുള്ള പി വി അൻവർ. ആ നാട്ടിലെ ജനങ്ങളൊക്കെ എന്തായാലും നല്ല ഗംഭീരമായിട്ടുള്ള മറുപടി കൊടുത്തു എന്ന് മനസ്സിലാക്കിയപ്പോ ഇപ്പൊ പുതിയ ചില നമ്പറുകളായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ദേ തിങ്കളാഴ്ച കഴിഞ്ഞാൽ എന്നെ പരിഗണിക്കണേ എന്നാണ് മാധ്യമങ്ങളോട് പറയാതെ പറയുന്നത്. എന്തായാലും പി വി അൻവറിന്റെ ഈ ഒരു കരച്ചിൽ കേൾക്കാൻ നല്ല രസമൊക്കെയുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരു അൻവറിനെ നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടല്ലേ? ശേഷം ഏത് അവര് കഴുത്തിന് പിടിച്ചങ്ങ് തള്ളിയപ്പോ പിന്നെ അങ്ങ് തിരിഞ്ഞു. മാത്രമല്ല ഇവിടെ നിന്ന് ഈ അൻവർ സംസാരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. അതായത് മൂപ്പര് പറയുന്ന വന്യജീവി ആക്രമണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ടതെന്നാണല്ലോ. അതൊന്ന് കേൾക്കാം, എന്തൊക്കെയാണ് ചർച്ച ചെയ്യപ്പെട്ടതെന്ന് മൂപ്പര് പറഞ്ഞ ശേഷം ഞാൻ പറയുന്നതായിരിക്കും എന്റെ ശരി.
വന്യമൃഗശല്യവും വന്യമൃഗങ്ങളുടെ കൃഷിനാശവും വലിയ വിഷയം തന്നെയാണ്. നമ്പർ വൺ, ഇന്ന് വരെ അവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല. വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ രാവിലെ വന്ന വാർത്ത പാലക്കാട് ജില്ലയിലെ മുണ്ടൂരില് വീട്ടിന്റെ മുറ്റത്ത് ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ആന ചവിട്ടിക്കുന്ന വാർത്തയാണ് ഇന്നത്തെ മനോരമ പത്രത്തിൽ. ഇന്ന് രാവിലത്തെ ഞാൻ ഇപ്പോൾ വായിച്ചുള്ളൂ, ഫ്രണ്ട് പേജിലെ വാർത്ത. നാല് വയസ്സുള്ള ഒരു കുട്ടിയെ, വാൽപ്പാറ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയുടെ ബൗണ്ടറിയാണ്, തമിഴ്നാടിന്റെ എസ്റ്റേറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കിടക്കുകയാണ്. കേരളം തന്നെ വേണമെങ്കിൽ പറയാം. നാല് വയസ്സുള്ള കുട്ടിയെ അച്ഛൻ്റെയും അമ്മേൻ്റെയും മുമ്പിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം നാലര മണിക്ക് പെട്ടെന്ന് ചാടി വീണ പുലി എടുത്തുകൊണ്ടുപോയി. തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ അങ്ങോട്ടാ കൊണ്ടുപോയത് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്ന വിഷയം ഇതാണ്, കേരളം തുറന്നിട്ട മൃഗശാലയായി കഴിഞ്ഞു.
കേട്ടല്ലോ. അപ്പൊ ഇതൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആർക്കായിരിക്കും അവിടെ ഒരു ഇതൊക്കെ ഗുണം ചെയ്യാൻ സാധ്യത? വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ ജനങ്ങൾ ആ മരണമടയുമ്പോൾ, കൊല ചെയ്യപ്പെടുമ്പോൾ അതിനാരാണ് ഉത്തരവാദികൾ? യു ഡി എഫും ബി ജെ പിയും അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലല്ലേ വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത്? അത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാരല്ലേ? അതെന്തുകൊണ്ടാണ് ഇവിടെ ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ ഭേദഗതി ചെയ്യണമെന്ന് ഒരിക്കൽ പോലും ആവശ്യപ്പെടാതിരുന്നത്? മാത്രവുമല്ല, ഇപ്പോ ആരാണ് കേന്ദ്രം ഭരിക്കുന്നത്? ബി ജെ പി അല്ലേ? ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാരാണ്. അപ്പൊ പിന്നെ ഈ ഒരു സംഭവം ചർച്ച ചെയ്യുമ്പോൾ ആ വോട്ട് ആർക്ക് കിട്ടാനാണ് സാധ്യത? എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജിന് കിട്ടാനാണ് സാധ്യത. അപ്പോ മൂപ്പര് പറയാതെ പറയുന്നത് വേറൊന്നുമല്ല, ഇവിടെ ജയിക്കാനുള്ള സാധ്യത അത് എം സ്വരാജിനാണ് എന്ന് തന്നെയാണ്. കാരണം അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ കൂട്ടും പിടിച്ച് നടന്നിട്ടുള്ള യു ഡി എഫിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഒരു സാധ്യത ആ നാട്ടിലുണ്ടോ? ഇല്ലല്ലോ. അത്തരത്തിലുള്ള വർഗീയ ശക്തികളുമായി കൂട്ടുപിടിച്ച് നടക്കുന്ന ആളുകൾക്ക് നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമോ? അങ്ങനെ ചെയ്യുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് നിലമ്പൂരുകാർക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ? അങ്ങനെ അവർ ചെയ്യൂ? ചെയ്യില്ല. അപ്പോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊത്തത്തിൽ ഒരു വിലയിരുത്തൽ നടത്തിയപ്പോ അൻവറിന്റെ ക്യാമ്പ് പോലും പറഞ്ഞത് ഇരുപത്തി അയ്യായിരം വോട്ട് എനിക്ക് കിട്ടും എന്നാണ് അൻവറിന്റെ ക്യാമ്പ് പറഞ്ഞത്. എന്നാൽ മറ്റുള്ള ക്യാമ്പുകളിലെ കണക്ക് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒരു അയ്യായിരം ആറായിരം വോട്ടിനിടയിൽ മൂപ്പർക്ക് കിട്ടാനേ സാധ്യതയുള്ളൂ എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ കെട്ടിവെച്ച പൈസ പോലും കിട്ടില്ല എന്നർത്ഥം. ഇപ്പോ മത്സരിക്കാൻ നിന്നത് പോലും വലിയ അബദ്ധമായെന്ന് തോന്നുന്നുണ്ട്. രാജിവെച്ചതും അബദ്ധമായെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോ ഇങ്ങനെ മത്സരിക്കാൻ ഇറങ്ങിയതും അബദ്ധമായെന്ന് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ വല്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി വരും, മല മറയ്ക്കൂ എന്നൊക്കെയാണ് പറഞ്ഞത്. ദീദി ഇങ്ങോട്ടേക്കേ വന്നില്ല. മൂപ്പരുടെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് ആണെന്ന് തോന്നുന്നു കൈവിട്ടു. അങ്ങനെ തൃണമൂൽ കോൺഗ്രസ് ഏകദേശമൊക്കെ കൈവിട്ടൊരു അവസ്ഥയിലാണെന്ന് ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നടന്നിട്ടുള്ള ഈ പ്രചാരണവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുള്ള പരിപാടികളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോ വീണ്ടും പിണറായിസം, മരിമോനിസം, സതീശനിസം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്ന് മോങ്ങുകയാണ് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയേ. ഈ പറയുന്ന പി വി അൻവറിന് ആ നാട്ടിലെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ വന്യജീവി ആക്രമണത്തിൽ മലയോര മേഖലയിലുള്ള ആളുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടുമായിരുന്നില്ലേ? യു ഡി എഫിന്റെ എം പിമാർക്കെതിരെ നിങ്ങൾ ഒരക്ഷരം മിണ്ടുമായിരുന്നില്ലേ? രാഹുൽ ഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ നിങ്ങൾ ഒരക്ഷരം മിണ്ടുമായിരുന്നില്ലേ? എന്തുകൊണ്ട് ഇവരൊക്കെ ഈ പറയുന്ന വിഷയം അവിടെ സഭയിൽ ഉന്നയിക്കുന്നില്ല എന്ന് ചോദിക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ട് കേരളം നിരവധി തവണ കേന്ദ്രത്തിനെതിരെ ഈ നിയമം ഭേദഗതി ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോഴും എന്തുകൊണ്ടാണ് കേന്ദ്രം ഒരക്ഷരം മിണ്ടാത്തത് എന്ന് ചോദിക്കില്ലേ? ഇതെന്തൊക്കെ എന്താണ് ചോദിക്കാതിരിക്കുന്നത്? അപ്പൊ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിയിട്ട് ജനങ്ങളെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് പെരും നുണകൾ പറഞ്ഞുകൊണ്ട് പി വി അൻവർ. സത്യത്തിൽ പി വി അൻവറിനെ പോലെ ഒരു ഇത്രയും നിലവാരമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ കേരളം കണ്ടുപോലും കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തിങ്കളാഴ്ച തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ പി വി അൻവറെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുകയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അവിടെ മറ്റാര് ജയിക്കുന്നു എന്നുള്ളതല്ല കാര്യം. അവിടെ പി വി അൻവർ എന്ന് പറയുന്ന ജനങ്ങളെ വലിയ രീതിയിൽ വെല്ലുവിളിച്ച ഈ ധിക്കാരിക്ക് അതിഗംഭീരമായ ഒരു അടി നിലമ്പൂരുകാർ കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വികസനമാണ് ആ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത്, അല്ലെ? ഒപ്പം എം സ്വരാജിനെ പോലെ ഒരു വ്യക്തി അവിടെ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ സ്വാഭാവികമായും നിലമ്പൂരിലെ ജനങ്ങൾ ഒന്നടക്കം സ്വരാജിന് വേണ്ടി അവിടെ കൈകോർത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വന്നിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കി എടുത്തിട്ടുള്ളതാണ്. മാത്രമല്ല, എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ അവിടെ പോളിംഗ് രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, അത് വേറൊന്നും കൊണ്ടല്ല, അത് സ്വരാജ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാനാർത്ഥിയുടെ ആ ഒരു ഒരു പ്രഭാവം, വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ്. അതിലൊരു തർക്കമൊന്നുമില്ല. ഷൗക്കത്ത് ക്യാമ്പിലൊക്കെ ഇപ്പോഴും അടിയിടന്നുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഒരു രീതിയിലുള്ള വർഗീയതയോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള പരാമർശങ്ങളോ വ്യക്തിഹത്യകളോ ഒന്നും നടത്തിയിട്ടില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷേ മറ്റുള്ള ക്യാമ്പുകളിൽ നിന്നൊക്കെ ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്താ, ഇവിടെ നിന്ന് ഒരു പൊട്ടക്കിണറ്റിൽ കിടന്ന ഒരു തവള മുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ജനങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന പി സി ജോർജ് ആയിരുന്നു. ആ പി സി ജോർജ് അല്ല, നമ്മുടെ പി വി അൻവർ ആയിരുന്നു. ഇപ്പൊ പേരങ്ങോട്ട് കൊണ്ട് മാറിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ സ്വഭാവം കൊണ്ട് രണ്ടുപേരും ഏറെക്കുറെയൊക്കെ ഒന്നാണല്ലോ. അപ്പോ ഇങ്ങനെ ഈ പി ഈ പി വി അൻവർ എന്ന് പറയുന്ന ഈ മൂപ്പര് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ എല്ലാ രീതിയിലുള്ള പ്രതികരണങ്ങളും സത്യത്തിൽ സർക്കാരിന് ഗുണം ചെയ്തു എന്ന ഒരു വിലയിരുത്തലാണ് ഞാൻ നടത്തുന്നത്. എന്താണ് മൂപ്പര് പറഞ്ഞു, ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല നിലമ്പൂരിലെന്ന്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വികസനം എവിടെയൊക്കെ നടത്തിയെന്ന് ചൂണ്ടിക്കാണിക്കാൻ എന്തായാലും എൽ ഡി എഫ് സർക്കാരിന് അത് ഗുണം ചെയ്തു. മാത്രവുമല്ല, നിരവധി ആളുകൾ സർക്കാരിന്റെ പെൻഷൻ മേടിക്കുന്ന, അങ്ങനെ നിരവധി എന്താ പറയാ ഓണറേറിയം മേടിക്കുന്ന ആശമാർ, അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ സർക്കാർ എൽ ഡി എഫ് സർക്കാർ ഞങ്ങൾക്ക് ജീവനാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന സാഹചര്യം കണ്ടു അല്ലെ? അതുകൊണ്ടാണ് സൂസിമാരൊക്കെ ഇവിടെ വന്നപ്പോ രാഖി രാമാനം ഓടേണ്ടി വന്നത് യഥാർത്ഥ ആശമാർ കളത്തിലിറങ്ങിയപ്പോൾ. എന്തായാലും ഭാവി കാലം ഒരു സൂസിയായിട്ട് പി വി അൻവറിന് ജീവിച്ചു തീർക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ.